രാവിലെ തന്നെ തോട്ടത്തിലാണുള്ളത്. ഇതാ ഞാൻ മുറ എടുത്തിറങ്ങി എന്തിനാണെന്നറിയില്ലേ, ബാ അപ്പൊ കാണിച്ചു തരാ. ഇന്നലെ കുറച്ച് അരിക്കൂണ് അങ്ങനെ മുട്ടാണ് കണ്ടത്, ഇതൊക്കെ വിരിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പശുക്കളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കൂണ് ഇന്നലെ ഉണ്ടായത് ഞാൻ കുഞ്ഞാത്തൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓണത്തിന് ലീവൊക്കെ അല്ലേ, കുഞ്ഞാത്തൊക്കെ ഇന്നലെ വൈകുന്നേരം കാണിച്ചു കൊടുത്തു. ഇങ്ങനെ അരി ചെറിയ മൊട്ടുവാ. ഓളെന്താക്കി രാവിലെ തന്നെ പറിക്കാനായിട്ട് ഓടിയിരിക്കുന്നത്. ഞാൻ ഇത് വീഡിയോ എടുക്കണം എന്നൊക്കെ പറയാനുള്ള ഓരോടും പറഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. ഇതൊക്കെ കുഞ്ഞാത്ത കൂണൊക്കെ പറിക്കാൻ ഓടി. നമ്മളെ തോട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് ഓള് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായി എന്നൊക്കെ. നമ്മൾ രാവിലത്തെ ഈ രാവിലെ തന്നെ കൂൺ പറിക്കാൻ വരാൻ പറ്റില്ലല്ലോ. പശുക്കളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സമയമായി. ഇതാ ഇവിടെയാണ് സംഭവം. കൂണ് കാണാൻ കൂണ് കാണിച്ചു കൊടുക്ക്. ഇവിടെയൊക്കെയാണ് ഉണ്ടായി. ഇന്നലെയൊക്കെ ചെറിയ അരി നല്ല വിരിഞ്ഞില്ലടി. ഇതൊക്കെ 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 നല്ല മുട്ട കുഞ്ഞാത്ത പറിച്ച് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത് ഓൾ അത്രയും പറിച്ച് വീഡിയോ എടുക്കാനില്ല. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ആ എടി അത്രയും ഒരു ആ ഈ എടുത്ത മുറ ഇതല്ലേ സംഭവം. ഞാൻ ഈ മുറത്തിലൊക്കെ ഇട്ട് നല്ല വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചത്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കൂന്. ഇതാ അതാണ് ചെറിയ മൊട്ട്. അത്യാവശ്യം നല്ല ഏരിയയിൽ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഓള് പറിച്ചു കഴിഞ്ഞതാണ്. ഇതൊക്കെ പറിച്ചതാ. ഇതുണ്ട് ഈ ഏലത്തിന്. ആ ഇവിടെ ഉള്ളൊക്കെ കുഞ്ഞാത്ത ഈ ഫുള്ള് കാലിയാക്കി. ഇതങ്ങനെ ചെറിയ മുട്ടുണ്ട്. ഈ ഏലത്തിന്റെ അവിടെയൊക്കെ നല്ല ഉണ്ടായിരുന്നു. നമുക്ക് ഈ നമ്മള് പറിക്കാത്ത ഇവിടെയൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങോട്ട് വാ. ദാ ഇവിടെയൊക്കെ നല്ല ഉണ്ട്. എന്ത് രസാ നോക്ക് കാണാൻ, നല്ല ഭംഗി. ഇതാ ഇത് തെങ്ങിന്റെ തടത്തിന്റെ അവിടെ ഇട്ടുണ്ട്. ഇതില് മട്ടലിങ്ങനെ തെങ്ങിന്റെ മട്ടലിങ്ങനെ മട്ടൽ നീക്കുമ്പോൾ കൂണ് വന്നിട്ടുണ്ട്. ഇവിടെ അടിയിലൊക്കെ നോക്കി ഫ്രഷ് കൂണ. അപ്പൊ നമുക്ക് ഇത് തലക്കെന്ന് പറയ തുടങ്ങാം. അതാ അങ്ങോട്ടുണ്ട്. ഇത് ഇന്നലെ ഞാൻ ഇത്ര നരി കണ്ടിട്ടില്ല കേട്ടോ. ഇത് കുറെ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാനും പറയ തുടങ്ങട്ടെ. കുഞ്ഞാത്ത കാണാത്ത ഇഷ്ടം പോലെ കൂനതാ. ഇങ്ങോട്ട് നോക്കി തെങ്ങിന്റെ മട്ടലിന്റെ ഉള്ളിലൊക്കെ ഒളിച്ചിരിക്കുന്നത്. ഇതാണ് ഈ അരിക്കൂണ്. സംഭവം ഇത് എവിടൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. നോക്ക് എന്താ കൂന്. അതുപോലെ നല്ല കാ വെള്ള അരിക്കൂണ് ഇങ്ങനെ കേട്ടോ. എത്ര കാൽനീട്ടത്തിൽ കിട്ടണ ആദ്യമായിട്ടോ. നല്ല ഹൈറ്റും ഉണ്ട്, ഫ്രഷ് നോക്ക്. നമ്മൾ രണ്ടു ദിവസം മുന്നേ കറുപ്പരിക്കൂണ് ഇങ്ങനെ പറിച്ചു കൊടുത്തു ഞാൻ ചെണ്ടുമല്ലി പറിക്കാൻ പോയപ്പോൾ. അപ്പൊ അതുപോലെ തന്നെ കാൽനീട്ടുണ്ട്. അങ്ങനെ മുറത്തേക്ക് വെക്കാം. പിന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് പറിക്കലൊക്കെ നല്ലതാണ്. നമ്മളെ തോട്ടത്തിൽ തന്നെയാണ് സംഭവം. പക്ഷെ കൊതു കടിച്ചിട്ടും അട്ട അടിച്ചിട്ടും. അട്ട ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അട്ടുണ്ട് അട്ടുണ്ട് അട്ട കയറുന്നുണ്ട്. ആ അട്ട അട്ടയുണ്ട്. അതുകൊണ്ട് വേഗം ഇങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ട് പെരെ കൊണ്ടുപോയിട്ട് നന്നാക്കുക. ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റാക്കി എടുക്കുക. അല്ലെങ്കിൽ സംഭവം നടക്കൂല. പക്ഷെ മണ്ണാക്കാൻ തോന്നില്ല കേട്ടോ. ഓക്ക് കൂണ് കുഞ്ഞാത്താക്ക് പിന്നെ കൊതുവിന്റെ കടിയൊന്നും പ്രശ്നമില്ല. ഓക്കതേ ഓളെ സം ഓള് ഓൾക്ക് എന്താ ഓളെ ഭാഗ്യായിട്ട് ഈ സമയത്ത് ഓളിപ്പോ വീട്ടിൽ നിൽക്കാവുന്ന സമയത്ത് ഇങ്ങനെ കൂണ് കിട്ടുകയാണ്. അതുകൊണ്ടാണ് ഓള് ഇങ്ങനെ ഓടിയത് രാവിലെ തന്നെ. ഇത് പറിക്കാനൊരു രസം. എന്താ നല്ല സ്മെല്ലും ഉണ്ട്, നല്ല മണമുണ്ടല്ലേടി. ആ കൂണ് നല്ല വിരിഞ്ഞ കറക്റ്റാണിത്. കണ്ട് ഓവർ വിരിഞ്ഞിട്ടുമില്ല, എന്നാ മൊട്ടുമല്ല. ആ ഒരു കണ്ടീഷൻ. എന്റെ ഭാഗ്യം തന്നെ കൂണ് കിട്ടി.
ഓള് ഓണത്തിന് ലീവായതുകൊണ്ട് വന്നതാ. ആ പിന്നെ കുഞ്ഞാത്ത കുഞ്ഞാത്ത എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാത്ത പറഞ്ഞ പെങ്ങളെ കേട്ടോ. നമുക്കറിയാം, വല്ല വീഡിയോയിലും കുഞ്ഞാ കുഞ്ഞാത്ത ഇവിടെ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ നമ്മൾ കുഞ്ഞാത്ത കാണിച്ചിട്ട്, കുഞ്ഞാത്ത അങ്ങനെ കാണിച്ചിട്ടല്ല, കുഞ്ഞാത്താന്റെ വീഡിയോസ് ഒക്കെ എടുക്കലുണ്ട്. കുഞ്ഞാത്തൊക്കെ വരും, എന്ത് പറിക്കാനൊക്കെ എന്റെ കൂടെ എപ്പോഴും വരും കുഞ്ഞാത്ത. അവർക്കൊന്നും വീഡിയോയിൽ വരാൻ മടിയാണ്, അത് വേറെ കാര്യം. അപ്പം റിച്ചു ഉണ്ട്, കുഞ്ഞാത്താന്റെ മോ മോന് റിച്ചു ഉണ്ട്, ഓനൊന്നും എണീറ്റിട്ടില്ല. അവരൊക്കെ വന്ന എല്ലാവരും വരും. പിന്നെ ഇത് ഈ കൂൺ പറിക്കാൻ നല്ല ശ്രമമാണ്, അതുകൊണ്ട് അധികാരം വരും. ഇങ്ങനെ വന്നാൽ തന്നെ കൊതുകിന്റെ കടി കൊണ്ട് എല്ലാവരും ഓടും. കൊതുക് അട്ട, നല്ല അട്ടയുണ്ട് ഇപ്പൊ. ഇനി നമുക്ക് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. രാവിലെ മഴ ഇല്ലാത്ത നന്നായില്ലേ? മഴ പെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കൊതുകിന്റെ കടിയും മഴയും പിന്നെ ഈ കൂണൊക്കെ കൂടെ ചളിയായിട്ട് ഒന്നും ഇത് ഒന്നല്ല, ആ ഒരു വൃത്തി ഉണ്ടാവില്ല. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞാത്ത ഈ മുറ അവിടെ പെരയിലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളാരും വന്നിട്ടുണ്ടാവില്ല. ഈ പ്ലാസ്റ്റിക് നമ്മൾ പുതിയ വാങ്ങിച്ചിട്ടുണ്ടല്ലോ പ്ലാസ്റ്റിക്കിന്റെ സൈസ് മുറം, അതെടുത്ത് വരുന്ന ഞാൻ അറിയോ. പിന്നെ ഞാനിത് വിരിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നലെ അത്ര ചെറിയ മുട്ടേനു, അരിയും കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടാവില്ല, കുറച്ച് സമയം എടുത്തൊക്കെ വരാന്ന് വിചാരിച്ച് അതാ ഞാൻ പശുവിന്റെ കറവൊക്കെ തീർന്നിട്ട് വന്നു. ഈ രാവിലെ തന്നെ വരുന്നു. പിന്നെ നമ്മളെ തോട്ടത്തിലായതുകൊണ്ട് ആരും പറിച്ചു പോണ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര രാവിലെ വരുമൊന്നും വേണ്ട. ഇവിടെ അതാ പുല്ലിന്റെ ഉള്ളിലാട്ടോ. ഇത് കുറച്ച് നല്ല വിരിഞ്ഞിട്ടുണ്ട്, എന്നാലും കേടായിട്ടൊന്നുമില്ല, സൂപ്പർ തന്നെ. ഇത് നോക്ക് അട്ട, അയ്യാ അട്ട ഞാൻ പറഞ്ഞില്ല അട്ട കയറുന്നത് ഷൂമല. ഇതാ അട്ട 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 അതാ അട്ട കയറുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഷൂ ഇട്ടിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളെ കാലിൽ ഞാൻ കയറാ വെച്ചിട്ട് ഈ അട്ട അതൊക്കെ കയറി പോണോക്ക്. ആ ആ കയറി കയറി വാ വാ വാ, പിടിക്കാം പിടിക്കാം. ഇതാ അതാ അങ്ങനെ അട്ട ആ അങ്ങോട്ട് കയറട്ടെ കേട്ടോ. അതാ കറക്റ്റ് ബ്ലഡ് തെരഞ്ഞ് പോവാ മൂപ്പര്. നല്ല ബ്ലഡ് ഉണ്ടല്ലോ, ഞാനൊക്കെ നല്ല തടിയുള്ളതുകൊണ്ട് ഭയങ്കര ബ്ലഡാ. പിടിക്കട്ടെ, കിട്ടൂല. നല്ല അട്ട നല്ല ഉണ്ട്. അയ്യോ അട്ട. ഇതാ. അപ്പൊ നമുക്ക് ഇവനെങ്ങനെ പിടിച്ചിട്ട് എന്തായാലും ഒട്ടി നിന്നിട്ട് പോവില്ല. നിങ്ങൾ പെട്ടെന്ന് കളയുള്ള ഐഡിയ ഇങ്ങനെ ഇങ്ങനെ തട്ടാ, തട്ടിയിട്ടും പോണില്ല. ഇങ്ങനെ ഇതാ ഒന്ന് പൊന്തുന്ന സമയത്ത് ഓ പോണില്ലല്ലോ തട്ടി. ഏ കൂണ് ഇറക്കി. ഇനി അട്ട വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്താലേ, അല്ല അട്ടനെ മൈൻഡ് ചെയ്ത് നിന്നാലേ ഒന്നും പരിപാടി നടക്കൂല. അട്ട ഇതൊന്നല്ല, നമ്മളെ തോട്ടത്തിൽ കുറവാണ്. പ്ലാവിലൊക്കെ വെട്ടാൻ നമ്മളെ തോട്ടത്തിലൊക്കെ ഇഷ്ടം പോലെ അട്ട. ഇതാ അയ്യോ ഇതിങ്ങനെ ഉണ്ടായത് കുഞ്ഞാത്തല്ല എളുപ്പമുള്ളതല്ലേ പറിച്ചു വയ്ക്കണത്, അധികം ഇതില്ലാത്തടത്ത്. ഓള് പറിച്ച നല്ല കാപ്പിന്റെ ഇല ഉണ്ട്, അതാണ് ഓളെ പറിച്ചിട്ടതിൽ കുറേ കാപ്പിന്റെ ഇലയുണ്ട്. ഇത് ഒട്ടിയല്ലേ നിൽക്കുക, പക്ഷെ ഉള്ളിലുള്ളിലുണ്ട് ചവിട്ടല്ലേ കേട്ടോ, നോക്കണേ. സംഭവം നമ്മൾ വിചാരിച്ചു കൊടുത്തുന്നില്ല, കൂണ് കുറേ സ്ഥലത്തുണ്ട്.
ഇന്നലെ ഇത് കാണാൻ കാരണം എന്താ അറിയോ, കുരങ്ങ് വന്നിരുന്നു. നമ്മൾ ഏലം ചീന്താനായിട്ടാ ഇന്നലത്തെ കുരങ്ങിന്റെ പരിപാടി. അത് ഇന്നലെ ഫുള്ള് കുരങ്ങായിരുന്നു. ഇന്നലെ ഓണാന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് തന്നിട്ടില്ല കുരങ്ങ്. ഇതാ ഇത് നമുക്ക് എന്താ കൂന്, ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ട് എടുക്കാം. നല്ല വെയിലും വരുന്നുണ്ട്. വെയിലത്ത് ഇങ്ങനെ കൂണ് കാണിച്ചു കൊടുത്ത് നല്ല വെളിച്ചത്തില്. ഇന്നെന്താ അറിയില്ല, നല്ല കാലാവസ്ഥ കിട്ടിയിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ഈ നേരത്തെ എന്തൊരു മഴയേനു. അരിക്കൂണൊക്കെ ഇങ്ങനെ കണ്ട് ലൈവായിട്ട് കണ്ടോളി. അരിക്കൂൺ പറഞ്ഞാൽ അത്ര ഫ്രഷ് അരിക്കൂണ്. ഈ ഉള്ളു കാണിക്കാനായിട്ട് എങ്ങനെ ചെരിച്ചു പിടിക്കുന്നത്, ഇതങ്ങനെ പിടി വാരി എടുക്കുന്ന ചേട്ടാ ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങോട്ട് നോക്ക്, സാധനം നോക്ക്, എന്താ വാങ്ങി വെക്കണേ വേമ്പേ അങ്ങോട്ട്. ഇങ്ങനെ ആയതുകൊണ്ട് വേഗം വേഗം പറിച്ചെടുക്കാൻ. നമുക്ക് ക്ലീനിങ് നല്ലൊരു പണിയുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വീട്ടിൽ വരെ ചെന്നിട്ടേ കാണിച്ചു തരാം. അങ്ങനെ കുരങ്ങിനെ ഓടിക്കാൻ വന്ന സമയത്ത് ഞാൻ അങ്ങനെ കവണായിട്ട് ഇങ്ങനെ ഓടിക്കുക അവരെ. ആ സമയത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ ഇതാ ഇതുപോലത്തെ അരിയാണ് ഇന്നലെ. ഇത്ര ചെറിയ അരിയായിരുന്നു ഇന്നലെ, അരിയും ചെറിയ മുട്ടുക. ഞാൻ ഇന്ന് അതാണ് കുറച്ച് വൈകിട്ടൊക്കെ വരാ വെച്ചിട്ട് രാവിലെ തന്നെ ആവില്ല എന്ന് വെച്ചു. പക്ഷേ മഴ ഉള്ളതുകൊണ്ടായിരിക്കും ഇടയ്ക്ക് വെളി വെയിലും വെയിൽ പോലെയും മഴയുള്ളതുകൊണ്ട് പെട്ടെന്ന് കൂനാവും. അപ്പൊ ഇന്നലെ വൈകുന്നേരമൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞു ഇങ്ങനെ കൂണ് കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെയാണ് കുഞ്ഞാത്താക്കൊക്കെ ഈ അരി സ്ഥലം ഞാൻ സ്പോട്ട് കാണിച്ചു കൊടുത്തു. ഞാൻ അങ്ങനെ സ്പോട്ട് കാണിച്ചു കൊടുക്കില്ല, കുഞ്ഞാത്തായതുകൊണ്ട് കാണിച്ചു കൊടുത്താ. അതെല്ലാവർക്കും സ്പോട്ട് കാണിച്ചു കൊടുത്താൽ രാവിലെ നൂല് പറിക്കും. കൂണ് കഴിക്കുന്നതിന് രസമാണ് നമുക്കിത് പറിക്കണേ. നമുക്ക് ഇതിന്റെ ഉള്ളിൽ നമുക്ക് കുറെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ വിരിയാത്ത ചെറിയ മുട്ടകളുണ്ട്. ദാ ഇങ്ങനത്തെ മുട്ടൊക്കെ ഉണ്ട്. ഇനി പറിക്കുക പെട്ടെന്ന്, ഇനി പെട്ടെന്ന് വിരിയായിരിക്കൊണ്ട് പ്രശ്നമുണ്ട്. മറ്റേ കൂണ്ട പോലെയല്ല, വിരിഞ്ഞ പെട്ടെന്ന് ചീഞ്ഞും പോട്ടോ, ഓവർ നിൽക്കൂല. ഞാൻ കഴിഞ്ഞ ആ കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ. നമ്മൾ പശു പോ പശു അല്ല പോത്തിനെ മേക്കാൻ പോയ സമയത്ത് കണ്ടിട്ട് ഞാൻ പറിക്കാതെ പോന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞാനും റിച്ചും കൂടെ വീഡിയോ ഒക്കെ എടുക്കാൻ വെച്ച് പറിക്കാൻ പോയപ്പം കൂനൊക്കെ കേടായി പോയി. അത് നമ്മൾ കോഴിക്ക് കൊടുക്കുന്നതായിട്ട് വീഡിയോ ചെയ്തിരുന്നു. അരിക്കൂണൊക്കെ ഇങ്ങോട്ട് അന്ന് പിന്നെ വെയിലായിരുന്നു, മഴ കുറവായിരുന്നു. വെയിലും മഴയും വേണം കൂണ്, അപ്പോഴാണ് കറക്റ്റ് കൂണത്. അധികം മഴ ആയാലും ഈ കൂണിങ്ങനെ വൃത്തിയുണ്ടാവില്ല, വിരിഞ്ഞ് ചീഞ്ഞിട്ടുണ്ടാവും. ഇന്നലെ പിന്നെ ഒരു ഗ്യാപ്പ് തന്നു, ഉച്ചയ്ക്ക് ശേഷമൊക്കെ മഴ, അതുകൊണ്ട് കറക്റ്റായി കിട്ടി. വേഗം പറിക്കട്ടെ. കൊതുവിൻ്റെ കടിയാണെങ്കിൽ അതിൻ്റെ അപ്പുറം നല്ല കൊതുവും കടിക്കും. പിന്നെ ചൊറിയണ ചൊറിയണ നോക്കി പറിക്കണം. ഈ ഭാഗത്ത് പിന്നെ ചൊറിയണ കുറച്ച് കുറവാണ്, അത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂമ്പറിയൊന്നും നടക്കൂല. ഇന്നലെയാണ് ആദ്യം കണ്ടത് ഈ ഏലത്തിന് ചുറ്റും കേട്ടോ. അതിപ്പോഴും ഇങ്ങോട്ട് വിരിഞ്ഞിട്ടില്ലല്ലോ. നല്ല അരിയാ കണ്ടത്, മൊട്ടല്ല. അത് കണ്ട നമ്മളെ ഏലം കണ്ടില്ല. ഇതിപ്പോ കഴിഞ്ഞ വർഷം നട്ടിട്ട് ഇപ്പൊ ഒരു വർഷം ആകുന്ന ഏലട്ടോ. അതാ കായൊക്കെ വരുന്നുണ്ട്. ക്ലീൻ ചെയ്യാനൊക്കെ പണിയൊക്കെ എടുക്കാണ്ട്. ഇത് വന്നിട്ട് ഇതിന്റെ ഈ തൂമ്പുണ്ടല്ലോ, ഇത് വരുന്ന ഇത് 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 ഇങ്ങനത്തെ തൂമ്പ് കുരങ്ങ് ഫുള്ള് ചീന്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു ചോറ് കഴിക്കും. ചോറെല്ലാവരും ഇങ്ങനെ അതിന്റെ തണ്ടിൻ്റെ ഉള്ളിലുണ്ടാവും, അത് കഴിക്കാൻ വരില്ല. അപ്പം അങ്ങനെ ഇന്നലെ കുരങ്ങിനെ ഓടിക്കാൻ വന്ന റണ്ണിങ്ങിലാണ് അരി കണ്ടത്. അപ്പൊ എത്ര ഉണ്ട് നോക്കിയില്ല. പിന്നെ വൈകുന്നേരം വന്നപ്പോൾ കുറെ സ്ഥലത്ത് കണ്ടു. പക്ഷെ നമ്മൾ കാണാത്ത ഇഷ്ടം പോലെ രാവിലെ കണ്ടിട്ട് അതൊക്കെ മുട്ട്.
എല്ലാം പറക്കി. ഇനിയിപ്പോൾ അത് വന്നിട്ട് കൊതുവിൻ്റെ അടിവെള്ളം വയ്യ. ഈ അരിക്കൂണ് പിന്നെ വെക്കുമ്പോൾ നമ്മൾ കൂണ് വെച്ചാൽ കുറേ അങ്ങനെ കുറേ വേണം നമുക്ക് എന്തെങ്കിലും ആവണേ. അപ്പം ഇനി പിന്നെ രണ്ടാം റൗണ്ട് ഒന്നും പറിക്കാൻ ഇത് ചവിട്ടിപ്പോയതാട്ടോ. ഇത് കാണിച്ചു കൊടുക്ക് സമ്മതാ. എല്ലാ റേഞ്ചും ഉണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ വിരിഞ്ഞത് ചെറിയ മുട്ട്, മീഡിയം മുട്ട്, അധികം വിരിയാത്തത് ഇതാ എല്ലാം ഉള്ളൊരു ഒറ്റ ഇത് നോക്ക്, എന്താ ഭംഗി. ഇങ്ങനെ ഇങ്ങനെ അടർത്തിയെടുക്കാം. ഇത് കാപ്പിൻ്റെ അടിയിലാട്ടോ, കാപ്പിൻ്റെ ഇലയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കൊഴിഞ്ഞൊക്കെ ഈ കറുപ്പ് കണ്ണൊക്കെ കാപ്പിൻ്റെ ഇലയാണ്. ഈ ഏലത്തിൻ്റെ അവിടെ എല്ലായിടത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് കൂണ് കഴിക്കുന്ന അതിൽ തന്നെ രസം. കൂണിൻ്റെ കൂണിലെ എല്ലാ കാര്യവും രസമാണ്. അതായത് കൂണ് കാണുന്നത് രസമാണ്, പിന്നെ പറിക്കണത്, കഴിക്കണത്, ഇതൊക്കെ കൂണിൻ്റെ ഏതെടുത്ത് നോക്കിയാലും എല്ലാം നല്ല രസമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. പിന്നെ പറിക്കുക കുറച്ച് മെന ഇതൊക്കെ അരിക്കൂണൊക്കെ പറിക്കൽ മെനക്കെടാണെങ്കിൽ ആ മെനക്കെടൊന്നും നമ്മൾ കൂണ് കാണുമ്പോൾ അതിലും പറിച്ചു കൊണ്ട് നിൽക്കുമ്പോഴൊന്നും നമ്മളെ ആ ഒരു മൈൻഡൊന്നും ഉണ്ടാവില്ല. അത്ര രസമാണ്. നമുക്ക് ഈ മുട്ട ഇത് ഏതൊക്കെ പറിക്കേണ്ടതെന്ന് അറിയില്ല, എല്ലാം കൂടെ കണ്ടിട്ടേ എല്ലാം പറിച്ചെടുക്കണം. ഇതാ കുഞ്ഞാത്ത കൊണ്ടുവന്നിരുന്നുണ്ട്. അതാ അതാ കുഞ്ഞാത്ത പിന്നെ ക്ഷമയില പറിക്കുന്നത്, എനിക്ക് പിന്നെ ക്ഷമ കുറവാ. ഞാൻ കത്തി അല്ല കത്തി ഇവിടെ നോക്ക്, കത്തി തോട്ടത്തിലിട്ട് കേട്ടോ. ഞാൻ കത്തിയൊക്കെ എടുത്ത് നല്ല സ്ലോവിലൊക്കെ പറിക്കുക വെച്ച് കത്തി എടുത്തിട്ടുണ്ട്. പിന്നെ കൊതുവിൻ്റെ കടി കൊണ്ട് കത്തിയിട്ടൊക്കെ പറിച്ചാലേ പെര ചെന്നിട്ട് വൃത്തിക്ക് ക്ലീൻ ചെയ്യുക. കത്തിയിൽ മണ്ണായിട്ടുണ്ടല്ലോ, കത്തി ചവിട്ടിപ്പോയതാ. അപ്പോൾ അതൊക്കെ തന്നെ വേമ്പേണ്ട് പറിച്ചിട്ട്. ഇത് അരിയുണ്ടോ, ഇങ്ങനത്തെ അരിയാണ് ഇത്, ഇതുപോലെ അരി ഉണ്ടാവും. പക്ഷെ വെറുതെ പറയും അരിയോട് തന്നെ പറിച്ചാലൊന്നും കൂണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയാണ്. നമ്മൾ നമ്മളെ തോട്ടത്തിലൊക്കെ ഉള്ളത് എളുപ്പത്തിനൊക്കെ അങ്ങനെ പറിച്ചുകൊണ്ടൊക്കെ ഉണ്ട്. വെള്ളക്കൂരും മാങ്കൂനൊന്നും ഇനി അങ്ങനെ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഇപ്രാവശ്യം ആ വെള്ളക്കൂര് ഈ ഭാഗത്ത് കണ്ടില്ലേ, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തില്ലേ, നമുക്ക് എനിക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ ഈ ഭാഗത്തൊക്കെ വെള്ളക്കൂന്. പിന്നെ മാങ്കൂനൊക്കെ ആദ്യം നമുക്ക് കിട്ടിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, മാങ്കൂനും മാണിക്കൂനൊക്കെ. പിന്നെ അങ്ങോട്ട് അതൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല, വെള്ളക്കൂനൊന്നും ഇനി അങ്ങനെ ചിങ്ങത്തിലൊക്കെ ചില സ്ഥലത്തൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കി കിട്ടില്ല. പിന്നെ അങ്ങോട്ട് അരിക്കൂൻ്റെ ജാഗ്രതയാണ്. നമുക്ക് വേഗം പറിച്ച് തീർക്കാം. പണികളൊക്കെ അവിടെ പെൻഡിങ് ആണ്. ഞാൻ ഇതിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ പണികളും പെൻഡാവും. മറ്റേ കൂണ് പോലെ അല്ലല്ലോ ഇതന്നെ ഇങ്ങനെ സ്പീഡിൽ നമുക്ക് കഴിഞ്ഞത് ഇതിങ്ങനെ അടർത്തി എടുക്കണോണ്ടാ. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ടൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയൊക്കെ ഇവിടെ തന്നെ എടുക്കുകയാണെങ്കിലൊക്കെ കുറേ സമയം പോവും. മുട്ട കുറച്ച് പണിയാണല്ലോ പറിക്കുക, മുട്ടൊരു ഒരു വലി ഇതാക്കിയിട്ട് കിട്ടുന്നില്ല. സംഭവം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധമുള്ളതൊക്കെ കുഞ്ഞാത്തതിൽ പറിച്ചു കൊണ്ടിട്ടിരിക്കുന്നു. നമ്മളെല്ലാ സൈഡും ഒന്നും കൂടെ നോക്കി ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇത് കാണുന്നില്ല. അപ്പം ഇപ്പൊ വെയിൽ വന്നുകൊണ്ട് എവിടെയൊക്കെ ഉള്ളതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്. അതാ കഴിഞ്ഞിട്ടുണ്ട്. കൂണിതാ മൊത്തം കാണിച്ചു കൊടുക്ക്. ഓള് കൊടുന്ന മുറതാ, ഞാൻ കൊടുന്ന മുറത്ത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ പറിച്ചു കഴിഞ്ഞ് അതാ ഇത്രയും കൂനുണ്ട്. ഇനി നമുക്കിത് ക്ലീനിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. എനിക്ക് പാലൊക്കെ എത്തിക്കാനുണ്ട് സൊസൈറ്റിയിൽ, അത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തോളാം. നമുക്ക് ഇനി വീട്ടിൽ പോകാം. അപ്പോൾ വരി.
കൂണ് നന്നാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ വരെ ഇപ്പൊ കൂടിയിട്ടുള്ളൂ. കുഞ്ഞാത്തുണ്ട്, ഉമ്മ നോക്ക്, ഉമ്മ കുറച്ചിങ്ങോട്ട് എടുത്തിട്ടിട്ട് ഇവിടുന്ന് നന്നാക്കുന്നുണ്ട്. പൊന്നൂസ് ഉണ്ട്, എല്ലാരും കൂടെ എല്ലാരും കൂടെ നിന്നാലേ വേഗം തീരുള്ളൂ. ഇതാ നോക്കി, നമ്മള് നന്നാക്കി ഇട്ട് കണ്ടില്ല, എന്താ വൃത്തി, സെറ്റായിട്ടുണ്ട്. ഇതാ എനിക്ക് ഇത്രയും കൂടെ ഉള്ളൂ നന്നാക്കാൻ. അപ്പൊ എല്ലാരും വേഗം ആവേശത്തിൽ നന്നാക്കുന്നുണ്ട്. പൊന്നൂസൊക്കെ ആദ്യമായിട്ടാണ് കൂനൊക്കെ നന്നാക്കുന്നത്. പൊന്നൂസേ ഉമ്മ പിന്നെ സ്പീഡ് ചെയ്യും. ഞങ്ങൾ ചെയ്യുന്നതിൽ ഉമ്മ ചെയ്യുന്ന വൃത്തിയുണ്ടോ കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു പെട്ടെന്ന് ഓടിച്ച് നന്നാക്കലാണ്. എന്നാലും ഇതൊക്കെ ഒന്നും കൂടെ ഇനി വൃത്തിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ, ഉമ്മ കുറച്ചിങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല വൃത്തിക്ക് ഓരോന്നാണെങ്കിലും ഉമ്മ അത്രയും ശ്രദ്ധിച്ചതേ ക്ലീൻ ചെയ്യുള്ളൂ. ഉമ്മക്ക് നല്ല വൃത്തി വേണം. പിന്നെ വേഗം ഞങ്ങൾ തീർക്കട്ടെ. ഞാൻ പാലൊക്കെ കൊടുത്തു വന്നിട്ട് വരുമ്പം കൂടി. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു പകുതിയിൽ കൂടുതൽ ഇപ്പോൾ ഇവർ നന്നാക്കി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. നോക്ക് കാലിന്റെ നീട്ടം നോക്ക്, എന്താ നല്ല കാലാവസ്ഥ കിട്ടിയിട്ട്. അതാ കൂനും നല്ല വൃത്തിക്ക് വിരിഞ്ഞും കാര്യങ്ങളും കിട്ടി. പിന്നെ പറിച്ചെടുക്കാനും ബുദ്ധിമുട്ടില്ല. ഇത് മഴയാണെങ്കിൽ ഇതൊക്കെ ഫുള്ള് ചെളിയേക്കും. കണ്ടില്ലേ കാപ്പിൻ്റെ ഇല എത്രയും നോക്ക്, കാപ്പിൻ്റെ ഇല നമ്മളെ ഈർക്കിളിയൊക്കെ തെങ്ങിന്റെ ഓലൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ട് ഈർക്കിളി എല്ലാം ഉണ്ട്. ഒക്കെ ഇങ്ങനെ മാറ്റിയെടുക്കാം. നമ്മൾ പറയില്ലേ ആള് കൂടിയാൽ പാമ്പ് ചാവില്ലാന്ന്. എന്നാ അരിക്കൂണ്ടായിരുന്നു നേരെ തിരിച്ചാണ്, ആള് വേണം പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ. ഇതില് എല്ലാരും നമുക്ക് ഇങ്ങനെ വിളിക്കാം. അതിലിപ്പോ റിച്ചു കിടന്ന് ഉറങ്ങും, അവനെ എണീറ്റിട്ടില്ല. റിച്ചുവിനെ വിളിച്ചാല് പൊന്നൂസ് പിന്നെ കൂന് പറിച്ചെന്ന് പറയുമ്പോ എല്ലാം വന്ന് നോക്കിയത് എന്താ അവസ്ഥ, കൂനൊക്കെ കാണാൻ വന്നു. അങ്ങനെ ഓളെ കൂട്ടിയിട്ടുണ്ട്. എല്ലാരും ഇങ്ങനെ എന്താ ഇതൊക്കെ ഇവിടെയൊക്കെ ഇതില് ഈ മണ്ണില്ല കേട്ടോ, നല്ല അരി അതാണ് മണ്ണില്ലാതെ മഴ ഇല്ലാത്തതുകൊണ്ടാണ് മണ്ണ് കുറവാണ്. ഇതിന്റെ അരിയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ കുറച്ച് കരിയിലും കാര്യങ്ങളൊക്കെയാണ്. മണ്ണില്ല, മണ്ണുണ്ടെങ്കിൽ ഇപ്പൊ ഈ കൂണ് മൊട്ട് കണ്ടോ, ഇങ്ങനത്തെ മൊട്ടുണ്ട്. ഇനിയും ഇപ്പൊ നാളെയും വേണമെങ്കിൽ ചെറിയൊരു കറിക്കുള്ളൊക്കെ കിട്ടും കേട്ടോ. പോയാല് കുറച്ച് നമ്മൾ മുട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കൊതുവിന്റെ കടി അത്രേ ഓടിയതാണ് വെള്ളം എടുത്തിട്ട്. ഇത് അവിടുന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ മഴയും കൂടെ പെയ്താൽ എല്ലാം ഇതാവും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് എടുത്തത്. അപ്പം ആ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മള് കൂണ് കുറച്ച് സ്വസ്ഥതയെ പറിച്ചിട്ടുള്ളത്. മറ്റേതൊക്കെ വേറെ തോട്ടത്തിലൊക്കെ കാണുമ്പോൾ ഞാൻ മേയ്ക്കാൻ പോകുമ്പോഴൊക്കെ പോത്തിനെ മേയ്ക്കുമ്പോഴൊക്കെ അവിടെ കണ്ടിട്ട് വെപ്രാളത്ത് പറിക്കും. ഇതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ തോട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് കുറച്ച് ടൈമൊക്കെ എടുത്ത് വൃത്തിക്ക് പറിക്കാൻ പറ്റി. മറ്റേത് സ്പീഡ് പറയാണ്. വേറെ തോട്ടത്തിൽ കാണുമ്പോൾ അവിടെ വെച്ചാൽ എന്തായാലും കൂണ് കിട്ടൂല. പിന്നെ നമ്മളെ തോട്ടത്തിൽ ആയതുകൊണ്ടൊക്കെ അങ്ങനെ കിട്ടി. പിന്നെ കുരങ്ങിനെ കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ഉപകാരങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇന്നലെ കുരങ്ങിനെ കണ്ടിട്ട് ഞാൻ അങ്ങനെ തോട്ടത്തിൽ പോയിട്ട് അല്ല, കുരങ്ങ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് പോകില്ല. അതിന് ഓടിക്കാൻ ഏലം ഇങ്ങനെ നശിപ്പിക്കാൻ വന്നപ്പോൾ ഓടിയപ്പോഴാണ് ഇത് കണ്ടു പറഞ്ഞല്ലോ. അപ്പം ഇടയ്ക്ക് ജീവികളെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഉപകാരം ഉണ്ടാവും, ഉപദ്രവം മാത്രമൊന്നുമല്ല.
ഞാൻ പറയില്ല, പോത്തുകളെ കൊണ്ടാണ് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ കൂണ് കിട്ടിയത്. പോത്തിനെ മേക്കാൻ പോയപ്പോഴൊക്കെ ഓരോ സമയങ്ങളിലായിട്ട് വെള്ളക്കൂനും അരിക്കൂണ് കിട്ടി. എല്ലാം പോത്തിനെ മേക്കാൻ പോയപ്പോൾ കുറേ കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തോട്ടത്തിലൂടെ ഇങ്ങനെ എല്ലാവരും നടന്നു നോക്കുക. ഇപ്പൊ വെയിലൊക്കെ ആയില്ല, എന്തായാലും ഓണത്തിന് എല്ലാവരും വീട്ടിലുണ്ടാവും. എന്താ അങ്ങനെ വെയിലും മഴയും വരുമ്പോൾ എന്തായാലും ചിങ്ങമാസത്തിലും അരിക്കൂൺ എന്തായാലും ഉണ്ടാവും. അരിക്കൂണ് കണ്ടാൽ വേഗം പറിച്ചെടുക്കണം. ഓവറായി കഴിഞ്ഞാൽ നല്ല വിരിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇപ്പം കുറച്ച് ഉച്ചയ്ക്കൊക്കെ നമ്മൾ പറിക്കാന്ന് ചിലപ്പോൾ കേടായിട്ടുണ്ടാവും. ഞാൻ ഇത്ര വിരിയെന്ന് വിചാരിച്ചില്ല, രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എല്ലാ കൂണും കിട്ടിയില്ല. കറുപ്പ് കറുപ്പരിക്കൂൺ കിട്ടി, വെള്ളരിക്കൂൺ കിട്ടി, വെള്ളക്കൂൺ കിട്ടി. എന്നാലും മൊത്തത്തിൽ കൂണ് കുറവാണെങ്കിലും ഞങ്ങൾക്ക് എന്തായാലും ഈ വർഷം എല്ലാ കൂണും, മാങ്കൂൺ കിട്ടി, എല്ലാം കിട്ടി, ആണിക്കൂൺ കിട്ടി. ഞങ്ങളിവിടെ പറയുന്ന പേരുകളാണ് ഇതൊക്കെ. നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഓരോ കൂണിന് പല പേരായിരിക്കും. നമ്മുടെ വീഡിയോ എല്ലാ കൂണ് കിട്ടിയ ഒരുവിധം വീഡിയോ ഒക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം വേഗം നന്നാക്കി എടുക്കാം, കഴിയാനായില്ലേ, കുറച്ചും കൂടെ ഉള്ളൂ. നന്നാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പൊ അത് അരിക്കൂണ് നന്നാക്കി കഴിഞ്ഞപ്പോ ഇതാ ഇത്രയുണ്ട്. എന്താ ഭംഗി കാണാൻ നോക്ക്, സെറ്റ് ആയിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുറയും കേട്ടോ. വെച്ച് കൂണൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കറി വെച്ചാൽ കൂണൊക്കെ കുറയും. ഇത്രയും ഉണ്ടെങ്കിലേ നമുക്ക് കറി വെച്ചാൽ കുറച്ചൊക്കെ കിട്ടുള്ളൂ. ഇന്ന് ഉച്ചക്കൊക്കെ വെക്കണില്ല, എന്താ വെച്ചാൽ നബിദിന പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് പള്ളിയിൽ നേർച്ചയാണ്. അപ്പൊ ഉച്ചക്ക് അവിടുന്ന് ചോറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ വൈകുന്നേരം ഇത് ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യാ, നല്ലൊരു അടിപൊളി കൂൺകറി ഉണ്ടാക്കുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയില്. ഇനിയും അടുത്ത കൂണ് കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.